ചാർലിയുടെ വീട്ടിൽ നമുക്ക് തൂക്കിയിടാം. ആ, ഇത് വലിയ പെട്ടിയാണല്ലോ. Thank you. നിനക്ക് എപ്പോഴാണ് ഇത് കിട്ടിയത്?
ഇന്നലെ.
നോക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് വീണ്ടും ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് എന്തോ ഒരു സാധനമുണ്ട് കേട്ടോ.
ഒരു കുഞ്ഞി ഒരു ചേച്ചി അയച്ച് തന്നതാണ്.
ആ, ചേച്ചി അയച്ചു തന്നെയാണ്. ചാർലിയുടെ ഗിഫ്റ്റ് പിടിച്ചോ. ചാർലിയുടെ ഗിഫ്റ്റ് പൊട്ടിക്കല്ലേ, മണപ്പിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാർലിക്ക് വേണ്ടിയിട്ട് ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഇവിടെ എത്തിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ DTDC വഴിയാണ് അയച്ചു തന്നത്. അപ്പോൾ നമുക്ക് യാതൊരുവിധ പരിചയമില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേങ്കിൽ ഒരുപാട് നാളായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആളെങ്ങനെയാണെന്നോ ആളുടെ ഫോട്ടോ ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ അപരിചിതമായി കിട്ടുന്ന ഈ ഒരു റിലേഷനൊക്കെ മാറ്റി കൂടുതലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ച് പറഞ്ഞാണ് കേട്ടോ. അപ്പം അതിന്ന് വാങ്ങാൻ പോവാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്ക പോയി വാങ്ങിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ചാർലിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് പോയി നോക്കാനാണ് കേട്ടോ. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം, thank you so much. അപ്പോൾ ഗിഫ്റ്റ് എവിടെ നിന്ന് അയച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത്. അപ്പം എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഇവിടെ എത്തിയിട്ട് ഞാൻ വാങ്ങിക്കാൻ പോകാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു കല്യാണത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളും ഫോട്ടോ എടുക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ ഇതേ സാധനം എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഭയങ്കര മഴയാണ്. നിങ്ങളങ്ങോട്ടേക്കൊക്കെ മഴയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇപ്പം ചെറിയൊരു ഗ്യാപ്പ് വന്നേ ഉള്ളൂ. ഇതേ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന കാണുന്നുണ്ടാവും. രാവിലെയൊക്കെ എണീക്കാനേ പറ്റുന്നില്ല, അതുപോലെ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചാർലിനും കുഞ്ഞിനൊക്കെ ഒരു കണക്കിനാണ് ഞാൻ ഇന്ന് പുറത്തിറക്കി പരിപാടിയൊക്കെ സെറ്റാക്കിയത്. ഇപ്പോൾ രണ്ടുപേരും കൂട്ടിക്കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ ഒന്നും ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടേ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഒരു 2 കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തേക്കെന്ന് പറയുന്നത് ജനിച്ചിട്ടൊരു 20 വയസ്സ് വരെ ഒന്നും ഒരു സംഭവമില്ല, ഗിഫ്റ്റില്ല, ബർത്ത്ഡേ ഇല്ല, ഇങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ. ബർത്ത്ഡേ വരും പോവും, അങ്ങനെ ഗിഫ്റ്റ് അങ്ങനെ ഒരു സംഭവമേ യാതൊരു എടുത്തു പറയാനായിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പോൾ <laughs> ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എവിടെ നിന്നൊക്കെയാണ് ഗിഫ്റ്റ് അയച്ചു തരുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. സോ നമുക്ക് ഒട്ടും സമയം കളയണ്ട കേട്ടോ. അടുത്ത മഴക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു 10 കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ട് കാണിക്കാം. അപ്പോൾ ചാർലിയും കുഞ്ഞനെന്തേ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഉറക്കം ഉറങ്ങി എണീറ്റ് ഇതാ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നുണ്ട്. ചാർലിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ചാർലിക്ക് ഇത് വല്ല അറിയുന്നുണ്ടോ? ഇവിടെ എനിക്ക് പോലും ഒരു ഗിഫ്റ്റില്ല. ചാർലിക്ക് പ്രത്യേകം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗിഫ്റ്റ് അയച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർലിക്കുട്ടിയുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെയും ഗിഫ്റ്റായിട്ട് ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. അല്ലേ ചാർലി? കുഞ്ഞാ നല്ല ഉറക്കമാണ് കേട്ടോ. കുഞ്ഞൻ കുറേ ബഹളമാക്കിയായിരുന്നു പുറത്തിറങ്ങാനായിട്ട്. മഴ ആയത് കാരണം നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. എണീക്കുന്നില്ലേ കുഞ്ഞാ?
അനങ്ങാതെ കിടക്കുവാ. ഓക്കെ സ്നേഹ ചാർലി, ഞാൻ പോയിട്ട് വരാം, ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വരാം. എന്താ നോക്കട്ടെ പോയിട്ട് കേട്ടോ. ചാർലിക്ക് ഗിഫ്റ്റ് ആലപ്പുഴയിൽ നിന്ന് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, നമുക്കെന്നാൽ ഇവിടെ നിന്ന് പോവാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ.
എവിടെയാ പോകുന്നു?
എന്ത്?
നീ എവിടെയാ പോകുന്നു?
ഞാൻ ചാർലിക്കൊരു സമ്മാനം അയച്ചിട്ടുണ്ട് ഒരു ചേച്ചി, വാങ്ങിയിട്ട് വരാം.
ആ, താമസിക്കോ?
ശ്യാമിലിക്കല്ല, ചാർലിക്ക്.
ആ
മഴ നനയാണ്ട് ഉള്ളിൽ കയറിയിരിക്കും. മഴ മഴ നനയല്ല, പനി പിടിക്കും കേട്ടോ.
ആ.
അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. ചാർലി ഇപ്പോൾ വരാം കേട്ടോ, മഴ നനയല്ലേ. ഓക്കെ, അമ്മമ്മ അങ്ങനെയാണ് കേട്ടോ. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ആളപ്പം പുറത്തിറങ്ങിയിട്ട് എന്തേലും പരിപാടി സെറ്റാക്കും. ഇതാണ് കേട്ടോ ആലക്കോട് പള്ളി. കഴിഞ്ഞ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാകും. ഞാനും ചാർലിയൊക്കെ ഇവിടെ വന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ വലിയൊരു പള്ളിയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതേ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹൈവേ. ഇപ്പം വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സിറ്റിയാണ് കരുവഞ്ചാൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു 2 കിലോമീറ്റർ കൂടി വരുവാണെങ്കിൽ അടുത്തത് ആലക്കോടാണ് കേട്ടോ. അടുത്തത് വരുന്നത് ആലക്കോട് സിറ്റിയാണ്. നമ്മളിപ്പം ആലക്കോട് ആ ഒരു ടൗണിലോട്ട് കയറുന്നില്ല, അല്ലാണ്ട് തന്നെയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പം നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് പോവാം. അങ്ങോട്ടേക്കെല്ലാം നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് മലകൾ കാണാം കേട്ടോ. ഇതേ കോടമഞ്ഞായിട്ട് ഇങ്ങനെ പകുതി മൂടി കിടക്കുവാണ് കേട്ടോ കോടമഞ്ഞിൽ. ഓക്കെ, നമുക്ക് സമയം കളയണ്ട. മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നനയും കേട്ടോ മഴ പെയ്ത്. അപ്പോൾ അതേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നൂറയുണ്ട് കേട്ടോ. അടുത്ത് കടിക്കൂലല്ലോ. അപ്പോൾ ചിലപ്പോൾ കടിക്കുന്ന കേട്ടോ എന്ന് പറഞ്ഞത്, അതുകൊണ്ട് നമ്മൾ തൊടുന്നില്ല. നൂറ ഫുഡ് കഴിച്ചോ? കഴിച്ചോ നൂറ? ചാർലിനെ പോലെ തന്നെ തൊടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നൂറ നൂറ. ഓക്കെ, അവൻ ഇപ്പോൾ എഴുന്നേറ്റ് ചായയൊക്കെ കുടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ നമ്മൾ ഇവിടുന്ന് പ്രാവിൻ്റെ കൂടെയൊക്കെ ആക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അവൻ ചായ കുടിച്ചിട്ട് നമുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. ആ, ഇത് വലിയ പെട്ടിയാണല്ലോ.
Gift
Thank you. നിനക്ക് എപ്പോഴാണ് ഇത് കിട്ടിയത്?
ഇന്നലെ.
ഇന്നലെ. ഇന്നലെ മിനിഞ്ഞാന്നോ?
മെനിഞ്ഞാന്ന്.
അപ്പം മിനിഞ്ഞാന്നാണ് കേട്ടോ സംഭവം കിട്ടിയത്. ഭാഗ്യം നിൻ്റെ നമ്പർ വെച്ചത്.
അതെ.
അയ്യോ, Vaishali Poomangalam house. Okay, phone number കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തുറന്നു നോക്കിയാലോ എന്നാൽ? എങ്ങനെ തുറക്കാം? കത്തി എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അതേ നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നീ പൊട്ടിക്കുന്നോ? തുറന്നോ. എന്താ സംഭവം നോക്കുക. മറ്റേ ബോംബങ്ങായിരിക്കും.
മിക്കവാറും എന്തെങ്കിലും എഴുതിയതോ വരച്ചതോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും. ഇല്ലെങ്കിൽ ചാർലിയുടെ ഫുഡ് ആവാൻ ചാൻസ് കുറവാണ്. വെയിറ്റ് ഇല്ലല്ലേ?
വെയിറ്റില്ല.
വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്കവാറും ചാർലിയുടെ പടം വരച്ചതോ അങ്ങനെ എന്തെങ്കിലും ആവാനാട്ടോ ചാൻസ് കൂടുതൽ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. വെയിറ്റ് ഉണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചേനെ ചാർലിയുടെ ഫുഡാന്ന്. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതിലേതെങ്കിലും ആയിരിക്കും കേട്ടോ. നമുക്ക് ഏതെങ്കിലും നോക്കാം. ഇനി പെട്ടി മാത്രമായിരിക്കുമോ? നമ്മളൊക്കെ കൂട്ടുകാരാണെങ്കിൽ പെട്ടി മാത്രമേ ഉണ്ടാവൂ. അയ്യോ, തുറന്നുകൊണ്ട് നിൽക്കണ്ട കേട്ടോ. നോക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് വീണ്ടും ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് എന്തോ ഒരു സാധനമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും വരച്ചതായിരിക്കുമെന്ന്. ഇതിൻ്റെ അകത്ത് കുറേ ഇത് ഡാമേജ് ആയി പോകാതിരിക്കാനായിരിക്കുമല്ലോ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. സംഭവമൊക്കെ ഇങ്ങനെ ആക്കി കുറേ പേപ്പർ മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. ആ കൊള്ളാം. നമ്മുടെ ചാർലിയുടെ ഒരു കാൽപ്പാടാണ് കേട്ടോ. കാലാണോ കയ്യാണോ?
കയ്യായിരിക്കും.
കൈയായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. പുറകിലുണ്ടോ എന്തൊക്കെയോ? നീ തുറന്നു നോക്കി. ഇന്നും തുറക്കാനുണ്ട്.
സ്റ്റേഷൻ ഓടിച്ചിട്ടുണ്ട്.
ഒട്ടിച്ചിട്ടുണ്ടോ? ഇനിയിത് ഇങ്ങനെ തന്നെ വെക്കണ്ടാണോ ഇനി?
അല്ല, പൊളിക്കണ്ടേ.
അല്ലല്ലോ, അങ്ങനെ പുറകിൽ നൂല് കൊണ്ട് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഏറെക്കുറെ പൊളിച്ച് പൊളിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും ഡാമേജ് ഒന്നും ആവാത്ത രീതിക്ക് വളരെ ഭദ്രമായിട്ടാണ് കേട്ടോ അയച്ചേക്കുന്നത് ചേച്ചി. അപ്പോൾ അതേ നമ്മൾ അതും കൂടി പറിച്ചു. ദേ ഫൈനലി നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇത് കൊള്ളാലോ, ഇത് സെറ്റ് സാധനം. അടിപൊളി അടിപൊളി, കൊള്ളാല്ലേ? ഇത് തൂക്കി പിടിച്ചേട്ടെ, കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് അയച്ചു തന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഞാൻ ഈ സാധനം പ്രതീക്ഷിച്ചില്ല, ഞാൻ ഇത് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. കണ്ടപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് കണ്ടപ്പോഴേ. ഹലോ, കാണാവോ?
അല്ലേ? കാണാം കാണാം.
സാധനം കിട്ടി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ?
ആ, തുറന്നോ?
തുറന്നു തുറന്നു.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ?
കൊള്ളാം, നല്ല ഭംഗിയുണ്ടെന്ന്.
ആ സൂപ്പറായിട്ടുണ്ട്. ചേച്ചി കൈ കൊണ്ട് തന്നെ ആക്കിയതാണോ?
ആ, അല്ലാണ്ട് വേറെ ഒരെണ്ണം.
മൊത്തം കൈ കൊണ്ട് തന്നെ
ആ, ഇവിടെ ഒരെണ്ണം ഉണ്ട്, കാണിച്ചുതരാം. വരുന്നില്ല.
വരുമില്ല, ആ കുഞ്ഞിതിൽ തൊടാൻ പറ.
ആ
വന്നില്ലേ? ആ ഇതേപോലെ തന്നെ അല്ലേ, സെയിം സാധനം.
ആ, സെയിം സാധനം.
കണ്ട് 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 കണ്ട്.
ഇതാണോ കൂടെ?
ആ ലിജിത്താണ് കൂട്ടത്തിൽ. ഇവൻ്റെ നമ്പറാണ് ഞാൻ തന്നത്. ഹായ് ഹായ് തരുന്നുണ്ട്.
അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ വീട് എവിടെയാ കറക്റ്റ്? ഹരിപ്പാടോ?
ആ.
അങ്ങനെ ശരി ശരി ശരി.
കൊടുക്കണം.
ചാർലിയുടെ വീട്ടിൽ നമുക്ക് തൂക്കിയിടാം.
ആ, ആയിക്കോട്ടെ.
അങ്ങനെ ഇതാ ഞാൻ വിളിക്കാം എന്നാ പിന്നെ.
ആ. ആ.
Okay, bye bye bye.
By.
ആ അപ്പോൾ അതേ നമ്മൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് വന്നു കേട്ടോ. വന്നപ്പോൾ കംപ്ലീറ്റ് മഴയായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തു, കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തു. അപ്പോൾ അതേ നമ്മളെ ചാർലിയുടെയും കുഞ്ഞിൻ്റെ അടുക്ക് എത്തി കേട്ടോ. അതേ അമ്മമ്മ ഇവിടെ ഗിഫ്റ്റൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അമ്മമ്മ വന്നപ്പോഴേ ചോദിച്ചത് എന്താ സംഭവം എന്ന്. ഞാൻ ഇത് വാങ്ങിക്കാനാണ് പോയത്.
ആ
നോക്ക്, ഇഷ്ടപ്പെട്ടോ? തുറന്നു നോക്കിക്കോ. നോക്ക്, ഇങ്ങനെ തൂക്കിയിടും. ഓ വീഴൂല വീഴൂല. തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്. ഇഷ്ടപ്പെട്ടോ നമുക്ക്?
ആ
ഇഷ്ടപ്പെട്ടാ? ഇത് നമ്മുടെ ചാർലിൻ്റെ കയ്യാന്ന് കണ്ടാ, നാല് വിരൽ. മനസ്സിലാവുന്നുണ്ടോ ഇത്?
ആ
മനസ്സിലായാ?
മനസ്സിലായി.
ആ അതെന്താന്ന്?
ചാർലിയുടെ വിരൽ.
ആ വിരല്. ഇത് മനസ്സിലായോ എന്താന്ന്? ഇതോ അടിയിലത്തെയോ? ഇത് മനസ്സിലായാ?
ചെടി.
ചെടിയാ? ആ അത് പൂവാന്ന്, ചെടി തന്നെയാന്ന് കേട്ടാ. ഇതും ചെടിയാന്ന്.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ അമ്മമ്മക്ക് സംഭവമൊക്കെ മനസ്സിലായി കേട്ടോ. അതെ ഇങ്ങനെ പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്. അപ്പോൾ അതേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ചെയ്ത് തന്ന ചേച്ചിക്ക് ഒരുപാട് thanks. ഇത് ചുറ്റിലും കല്ലൊക്കെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ നല്ല പണിയെടുത്തിട്ടുണ്ടാവും. അപ്പം സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ പറയുന്നത്. നമുക്കിതാ ചാർലിക്കും കുഞ്ഞിനും കൊടുക്കാം. ചാർലിയുടെയും കുഞ്ഞിൻ്റെയും ഗിഫ്റ്റാ. ചാർലിക്കും കുഞ്ഞിനും ഒരു ചേച്ചി അയച്ചു കൊടുത്തതാണ് ആക്കിയിട്ട്.
ആ ഒരു കുഞ്ഞ് ഒരു ചേച്ചി അയച്ച് തന്നതാണ്.
ആ ചേച്ചി അയച്ചു തന്നെയാണ് അങ്ങ് ആലപ്പുഴയിൽ നിന്ന്. ഇങ്ങനെ പിടിച്ച് അനക്കണ്ട കേട്ടോ. അപ്പോൾ അതെ നമ്മൾ ചാർലിക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണ് കേട്ടോ. ചാർലി നിനക്ക് വേണോ കുഞ്ഞാ?
അത് കളിയടാ,
ഇങ്ങോട്ട് വാ, ഓടി വന്നേ.
അതും കളി.
ചാർലി ഇത് കടിച്ചാൽ പിന്നെ പൊട്ടിക്കാം, ഞാൻ മുട്ടിക്കുന്നില്ല കേട്ടോ. അയ്യോ എന്നാ ഇന്നാ എന്നാ എന്നാ ചാർലിയുടെ ഗിഫ്റ്റ് പിടിച്ചോ. ചാർലിയുടെ ഗിഫ്റ്റ് പൊട്ടിക്കല്ലേ, മണപ്പിച്ച് നോക്കിയാൽ മതി കേട്ടോ. പൊട്ടിക്കല്ലേ. ഇതാ കുഞ്ഞ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്, കുഞ്ഞിൻ്റെ ഗിഫ്റ്റ്. ആ ആ ചാർലി ആ തൂങ്ങുന്ന സാധനം കടിക്കാനാ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്, ചാർലിയുടെ ഗിഫ്റ്റ് എന്നാ പിടിച്ചോ. ആ അത് നടക്കുന്ന പരിപാടിയല്ല.
ചാർലി, നമ്മൾ ചാർലിക്ക് ഗിഫ്റ്റൊക്കെ കാണിച്ചു കേട്ടോ. ചാർലി കടിച്ച് പൊട്ടിക്കാനൊക്കെ നോക്കി, ഭാഗ്യത്തിന് പൊട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് അയച്ചു തന്നതിന് ഒരുപാട് thanks. ഇനിയിപ്പോൾ ആലപ്പുഴയിലൊക്കെ വരുവാണെങ്കിൽ എന്തായാലും നമുക്ക് കാണാം. സോ അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഞാൻ ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വാ.
സമയം ഇപ്പം കറക്റ്റ് രാവിലെ 6 മണിയായി കേട്ടോ. കല്യാണ പെണ്ണ് ഒരുങ്ങാനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് രണ്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. കല്യാണ പെണ്ണ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ നമ്മൾ കൂട്ടുകാർ തന്നെയായിരിക്കും കേട്ടോ. രാവിലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇവിടെ തപ്പിയിട്ടാണെങ്കിലും ഒരു ബ്യൂട്ടി പാർലറിൽ കയറാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മളാളെ കണ്ടുപിടിച്ച് ഇതേ ഫോട്ടോ എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി കേട്ടോ. അവിടുന്ന് വണ്ടി കയറുന്ന ഫോട്ടോ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോ ആണ് കേട്ടോ എടുക്കുന്നത്. ഒന്നും പറയാനില്ല, തലങ്ങും വിലങ്ങും ഫോട്ടോ എടുക്കൽ തന്നെ.
അതെ, നമ്മൾ രാവിലെ തന്നെ വണ്ടി കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കനും പെണ്ണും ഒക്കെ പോകുന്ന വണ്ടി കേട്ടോ. നമ്മൾ രാവിലെ ബ്യൂട്ടി പാർലർ പോയി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നല്ലോ കേട്ടോ. ദേ താഴെയാണ് വീട്. അപ്പോൾ ഇനി വണ്ടി ജസ്റ്റ് കഴുകണം, പിന്നെ ഇവിടെയൊക്കെ ഒരു പൂവും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോഴത്തേ ഒരാളെ ഇവിടുന്ന് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഓഫ് ആക്കിയിട്ട് വേണം എനിക്കും കഴുകാൻ കൂടെ. വലിയ ചെളിയൊന്നും ഇല്ലല്ലോടാ. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ.
ചിരിച്ചോണ്ട് വാ, നമ്മളെ ഫേസ് ടു ഫേസിൽ നോക്കി ചിരിച്ചോണ്ടാ മതി. അതാ ഈശ്വര അങ്ങനെ കാണാം.
അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബായ്. അടുത്ത മഴ വരുന്നുണ്ട്, അതിനിപ്പുറം ഞാൻ ചാർലിനെയും കുഞ്ഞിനെയും കൂട്ടിക്കയറ്റി വീട്ടിൽ കയറട്ടെ. അപ്പോൾ ബൈ.